മോഹൻലാലിന്റെ അമ്മയുടെ വിയോഗം സംഭവിച്ചെന്ന ആദ്യ വാർത്ത പുറത്തുവന്നതിനു പിന്നാലെ ആ വീട്ടിലേക്ക് ഓടിയെത്തിയവരിൽ ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നയാളാണ് മമ്മൂക്ക. 2 വർഷം മുമ്പ് മമ്മൂക്കയുടെ ഉമ്മ മരണത്തിനു കീഴടങ്ങിയപ്പോൾ ലാലേട്ടന് വരാൻ സാധിച്ചിരുന്നില്ല. അതേസമയം, ലാലേട്ടന്റെ അമ്മയുമായി ഏറെ സ്നേഹനിമിഷങ്ങൾ പങ്കുവെക്കുകയും പലപ്പോഴും അമ്മയെ കാണുവാൻ എത്തുകയും ചെയ്തിട്ടുള്ള മമ്മൂക്ക ആ അമ്മയുടെ വിയോഗമറിഞ്ഞയുടൻ ഓടിയെത്തുകയായിരുന്നു. കണ്ണീരും സങ്കടവുമടക്കി അമ്മയെ കാണാനെത്തുന്നവരോടെല്ലാം ലാലേട്ടൻ സംസാരിച്ചിരുന്നുവെങ്കിലും ഉള്ളിൽ നീറുന്ന സങ്കടക്കടൽ തിരിച്ചറിഞ്ഞ് ആശ്വസിപ്പിച്ചായിരുന്നു മമ്മൂക്ക ഇന്നലെ മടങ്ങിയത്. ഒപ്പം സുചിത്രയ്ക്കും സാന്ത്വനമായി മാറുകയായിരുന്നു സുൽഫത്തിന്റെ സാന്നിധ്യം. ഇന്ന് രാവിലെ മുതൽക്ക് ലാലേട്ടന്റെ തിരുവനന്തപുരത്തെ വീട്ടിലെ ദൃശ്യങ്ങൾ വാർത്താമാധ്യമങ്ങളിലൂടെ കാണുമ്പോഴെല്ലാം മമ്മൂക്ക തിരിച്ചറിഞ്ഞത് പ്രിയപ്പെട്ട ലാലിന്റെ ഉള്ളിലെ നീറ്റൽ തന്നെയായിരുന്നു. തുടർന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറിച്ചതും. നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിൽ എന്റെ ഹൃദയം വിങ്ങുന്നു. ശക്തനായിരിക്കുക പ്രിയപ്പെട്ട ലാൽ എന്നായിരുന്നു മമ്മൂക്കയുടെ കുറിപ്പ്. രാവിലെ മുതൽ തന്റെ പ്രിയപ്പെട്ട ലാലിനെ ടിവിയിൽ കാണുന്നുണ്ട് മമ്മൂക്ക. അതോടൊപ്പം തന്നെ മുടങ്ങാതെ ആ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടുമിരിക്കുന്നുണ്ട്. ശക്തനായിട്ടിരിക്കണം, മനസാന്നിധ്യം കൈവിട്ടു പോകരുത് എന്നൊക്കെ മമ്മൂക്ക പറയുന്നുമുണ്ട്. നടൻ Mohanlal ഇന്റെ അമ്മ ശാന്തകുമാരിയുടെ നിര്യാണത്തിൽ Mammootty അനുശോചനം അറിയിച്ചത് Mohanlal ഉം അമ്മയും ഒന്നിച്ചുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു. എളമക്കരയിലെ വീട്ടിലെ നിത്യസന്ദർശകൻ തന്നെയായിരുന്നു Mammootty. ലാൽ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞാൽ നർമ്മസംഭാഷണങ്ങളുമായി കൂടുവാൻ മമ്മൂക്കയും എത്തുമായിരുന്നു. ആരു വന്നാലും അമ്മയെ കാണിക്കുകയും ആ സംഭാഷണത്തിൽ അമ്മയെ ഭാഗമാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മൂത്ത മകൻ നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ കൂടി ഈ ചേട്ടന്റെയും മകന്റെയും സ്ഥാനം തന്നെയായിരുന്നു ലാലേട്ടനും അമ്മയും നൽകിയിരുന്നത്. എളമക്കരയിലെ വീട്ടിലെത്തിയാണ് ചൊവ്വാഴ്ച Mammootty ശാന്തകുമാരിയമ്മയെ അവസാനമായി കണ്ടത്. ഭാര്യ സുൽഫത്ത്, നടൻ രമേശ് പിഷാരടി, നിർമ്മാതാക്കളായ Anto Joseph, S George, Antony Perumbavoor, Hibi Eden MP എന്നിവർക്കൊപ്പമാണ് മമ്മൂക്കയെത്തിയത്. പക്ഷാഘാതത്തെ തുടർന്ന് 14 വർഷത്തോളമായി ചികിത്സയിലായിരുന്ന ശാന്തകുമാരി എളമക്കരയിലെ Mohanlal ഇന്റെ വീട്ടിലായിരുന്നു ഏറെ വർഷങ്ങളായി കഴിഞ്ഞിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ വച്ച് 1:35-ഓടെയാണ് അന്ത്യം സംഭവിച്ചതും. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള അമൃതയിൽ നിന്നും ഡോക്ടർമാർ എത്തുകയും പിന്നാലെ മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നു. സെക്രട്ടേറിയറ്റ് നിയമവകുപ്പിലെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ പരേതനായ വിശ്വനാഥൻ നായരാണ് ശാന്തകുമാരിയമ്മയുടെ ഭർത്താവ്. പരേതനായ പ്യാരിലാലാണ് മറ്റൊരു മകൻ. 2000-ലാണ് പ്യാരിലാലിന്റെ വേർപാട് സംഭവിക്കുന്നത്. അതിനുശേഷം 7 വർഷങ്ങൾക്കിപ്പുറമായിരുന്നു ഭർത്താവ് വിശ്വനാഥൻ നായരും മരണത്തിനു കീഴടങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.